അപ്പൊ ഇനി അടുത്തൊരു പ- പണി എന്ന് പറയുന്നത്, പണി എന്ന് പറയുമ്പോ തന്നെ ഒരു ടെൻഷൻ ഉണ്ട്.
ഏയ് ടെൻഷനൊന്നുമില്ല.
അപ്പൊ അടുത്ത ഏർ, ഒരു ടാസ്ക് എന്ന് പറയുന്നത്, ഇപ്പൊ നിങ്ങൾ കുറച്ച് പേരെ അനുകരിക്കുന്നു പറയുന്നത്, അപ്പൊ ആ അവരുടെയൊക്കെ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ ഒന്ന് പറയാവോ?
ഓക്കെ ചെയ്യാം. ചാക്കോച്ചൻ തുടങ്ങാം അല്ലേ?
ഉം.
ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ചാക്കോച്ചനാണ്. ഞാൻ ഇപ്പോൾ ഒരു ചെറിയ സിനിമയിലൊക്കെ ഇങ്ങനെ അഭിനയിക്കുന്ന ഒരു നടനാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലേ. അപ്പോൾ ഞാൻ ഈ സിനിമ ഇൻഡസ്ട്രിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അതുപോലെ ചാരിറ്റി പ്രവർത്തനമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ പോകുന്നു. ഒരുപാട് സന്തോഷം. Thank you.
ഇനി അടുത്ത ആരാ?
അടുത്ത ഇനി ഇനിയാണ് ഇനിയാണ് അങ്ങോട്ട് പ്രശ്നങ്ങൾ കേട്ടോ. വിനയ് ഫോർട്ട്.
ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം വിനയ് ഫോർട്ടാണ്. എല്ലാവർക്കും അറിയാമല്ലേ, ഞാൻ ആ സിനിമാ നടനാണ്. ഒരുപാട് സന്തോഷം, ഇങ്ങനെ പോകുന്നു. Thank you.
ഇനി ഷൈൻ ടോം ചാക്കോ.
ഷൈൻ ചാക്കോ വേണ്ട, അത് ഇപ്പൊ പുള്ളിയുടെ പപ്പയൊക്കെ മരിച്ചിരിക്കുന്നതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് ശരിയല്ല.
ഉം, ശരിയാണ്. ആ, സുരേഷ് കൃഷ്ണ.
ആ
എല്ലാവർക്കും നമസ്കാരം, എന്റെ പേര് സുരേഷ് കൃഷ്ണ. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ അറിയാം, ഞാൻ സിനിമ നടനൊക്കെയാണ്. ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. Thank you.
ആ, സുരേഷ് കൃഷ്ണയുടെ ഒരു അടിപൊളി ഡയലോഗ് ഉണ്ടല്ലോ, അതോട് പറയാവോ?
ആ ക്രിസ്റ്റിയില്ലേ?
ക്രിസ്ത്യൻ ഇവരെ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലോട്ട് എത്തിയേക്കാം. അപ്പൊ പിന്നെ കാണാം.
ആ, പിന്നെ ഇനി നെക്സ്റ്റ് ആരാ ചെയ്യാ?
വിനായക വിനായകൻ വിനായകന്റെ ശബ്ദം ഇപ്പൊ ചെറിയ ഞാൻ ചെയ്ത് നോക്കാം, ശരിയാണെങ്കിൽ കിട്ടാൻ കേട്ടോ.
വിനായകൻ. ആ, ഓക്കെ.
ആ എല്ലാവർക്കും നമസ്കാരം. ആ ഞാനാണ് വിനായകനാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ആ, ഞാൻ സിനിമാ നടനാണ്. ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എങ്കിലും കുഴപ്പമില്ല. Thank you.
വേറെ ആരെങ്കിലൊക്കെ ചെയ്ത് നോക്കാറുണ്ടോ?
വേറെ ഒത്തിരി ശബ്ദങ്ങൾ ചെയ്യാറുണ്ട്, അത് ഞാൻ ആലോചിക്കട്ടെ കേട്ടോ. പിന്നെ നമ്മൾ വൈദ്യുതിന്റെ ശബ്ദം ഞാൻ ചെയ്യും, പക്ഷെ അത് ഇത്
എന്താടി ഒരു മര്യാദയൊക്കെ വേണ്ടേ?
ഉം.
ഞാനാണ് വൈജുവാണ്. നിങ്ങൾ എൻ്റെ സിനിമ കാണത്തില്ലേ? മര്യാദയ്ക്ക് ഇതിനെ അടിച്ച തലയാൻ പൊട്ടിക്കും. എന്താടി ഒരു മര്യാദക്കൊക്കെ സംസാരിക്കും.
ശരിയായിട്ടുണ്ടോ?
ഷെ- ഷെയ്ൻ നിഗം ചെയ്തിട്ടുണ്ടോ?
ഷൈനത്തിന് ഞാൻ പഠിക്കുന്നുള്ളൂ, ചെയ്തിട്ടില്ല.
ഇപ്പൊ പഠിച്ചോണ്ടിരിക്കുന്നത് ദുൽഖർ സൽമാൻ.
പിന്നെ ആ ദുൽഖർ സൽമാൻ ഡയലോഗാണ്, ഡയലോഗ് നോക്ക്,
ആ,
ഈ കോഴിക്കോട് അങ്ങാടി ഇങ്ങനെ കടയില്ലേ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ദുൽഖർ സൽമാനാണ്. എന്നെ സിനിമ നിങ്ങൾ കാണില്ലേ?
അത്ര മതി.
ഇപ്പൊ ആ, നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോ വിജയുടെ ട്രൈ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അയ്യോ അത് വേണ്ട,
അതല്ല, പഠിച്ചു വരുന്നുള്ളൂ,
ഇങ്ങനെ വരുന്നു ഡയലോഗ്. തമിഴ് അത്ര തമിഴ് എനിക്കറിയാം, പക്ഷെ ഡയലോഗുകളൊന്നും ഞാൻ അങ്ങനെ പഠിച്ചിട്ടില്ല.
പഠിച്ചു വരുന്നുള്ളൂ. ഉം.